Bigg Boss Malayalam season 7 live അപ്ഡേഷനാണ്. ലൈവിൽ ഇപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞു. നമ്മുടെ ആര്യനും അതേപോലെ തന്നെ ജിസേലും അബിയും തമ്മിലായിരുന്നു മത്സരം. മത്സരം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ദേ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. അതിനകത്ത് മൂന്ന് പേരും സൈക്കിളിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഒരാൾക്ക് മറ്റൊരാളെ ഏത് വിധേനയും ആ വൃത്തത്തിന് പുറത്തേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവർ ഔട്ടാണ്, അതായത് പുറത്ത് പോകുന്ന ആൾ ഔട്ടാണ്. അങ്ങനെ ആദ്യം പുറത്ത് പോയത് അബിയാണ്. പിന്നെ ജിസേലും ആര്യനും തമ്മിലായിരുന്നു അവിടെ മത്സരം. അവസാനം ഈ സൈക്കിൾ ഇങ്ങനെ കറക്കിക്കൊണ്ടിരുന്ന് ഒരിടയ്ക്ക് വെച്ച് ജിസേലും സ്റ്റക്കായി നിന്ന സമയത്ത് ആര്യൻ ടയറ് പിടിച്ച് സൈക്കിൾ മറിച്ചിട്ടിട്ട് നമ്മുടെ ജിസേലിനെ ഔട്ടാക്കിയിരിക്കുകയാണ്. അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് അങ്ങനെ ആര്യൻ സെലക്ട് ആയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആര്യൻ്റെ എന്തൊക്കെയാണ് പ്ലാനുകൾ എന്നുള്ളത് നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ക്യാപ്റ്റൻ ആയിരിക്കും ആര്യൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.